ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ എണീച്ചു, പുറ്റടി കഴിഞ്ഞു, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ പുട്ട് നനയ്ക്കണം പറഞ്ഞിട്ട് പുട്ട് നനയ്ക്കാൻ വേണ്ടി റെഡിയാക്കാൻ വെച്ചിരിക്കണ്. അപ്പോഴേക്കും ചായ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. രാവിലെ എണീച്ച ചായ അത് എന്തായാലും വേണം കേട്ടോ. രാവിലെ എണീച്ചത് എനിക്ക് പാൽ ചായ തന്നെ വേണം. പിന്നെ ഞങ്ങൾ നാഷ്ട കഴിക്കുമ്പോൾ ഞങ്ങൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇതാ പുട്ടും പഴം വാട്ടിയതും, പഴം വാട്ടിയതല്ല സോറി, പഴം പുഴുക്കില്ലേ അതും ചായയാണ് കഴിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ വലിയ പണിയില്ലല്ലോ. വലിയ പണിയില്ല പറഞ്ഞാൽ എനിക്കിന്ന് കാര്യമായിട്ട് പുറത്ത് കൂടെയൊക്കെ നല്ല പണിയുണ്ട്. ഇന്ന് കുറച്ച് തീരുമാനം കൂടുതലുണ്ട്. സോഫൻ്റെ വിരികളും കടക്കൻ്റെ കറിയും അങ്ങനെ കുറേ തീരുമാനമുണ്ട്, പണി കൂടുതലാണ്. അപ്പോൾ പിന്നെ വേഗം പുട്ടിൻ്റെ അതിലേക്ക് നിന്നു, എളുപ്പപ്പണിയല്ലേ ഇത്. പിന്നെ അതാ പുട്ടൊക്കെ ഉണ്ടാക്കി പഴമൊക്കെ പുഴുക്കിയതൊക്കെ എടുത്തു. അപ്പോഴേക്ക് ഇക്കതാ ഇന്ന് ഇക്കാക്ക് ടാപ്പിംഗ് വർക്കാണ്, ഒന്നരാട് ഇക്ക ടാപ്പിംഗ് വർക്കിനാണ് പോകൽ. അപ്പോൾ അതൊക്കെ വന്നു, ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അത് വേകാനായിട്ടുണ്ട്. പിന്നെ ഇതാ അത് കഴിഞ്ഞ് മത്തൻ എലശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ മീൻ കറി മത്തി കറി വെച്ചതുണ്ട്, മത്തി വറുക്കാനുണ്ട്. അപ്പോൾ അത് ആ പണി നോക്കാൻ വെച്ചിട്ടിരുന്നു. പിന്നെ അതാ വെള്ളപ്പയർ വേവിച്ച് മാറ്റി വെച്ചിട്ട് മത്തനും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ഈ വേവിച്ച് വെച്ച പയറും അതിലേക്ക് കൊട്ടിയിട്ട് ഒരു വിസിലിടുക. അപ്പോൾ പിന്നെ അത് നല്ല വെന്തുടഞ്ഞ് കിട്ടും. പിന്നെ അതിലേക്ക് നമ്മുടെ സാധാ ജീരകവും ഇട്ടിട്ട് നല്ല ജീരകം ഇട്ടിട്ട് തേങ്ങ അത് കൂട്ടുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ താളിക്കുക കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കറി. എനിക്കിങ്ങനെ തട്ടിക്കൂട്ട് കറിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഈ മീൻ കറിയാണ് വലിയ താല്പര്യം. അതുപോലെ തന്നെ മീൻ കറി ഇന്ന് വെച്ചാൽ എല്ലാവരും പറയും നാളേക്കാണത് ടേസ്റ്റ്, നാളെ പറ്റുന്നത്. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ്. കാരണം എനിക്ക് ഇന്ന് വെച്ച മീൻ കറി ഏത് മീൻ കറിയായാലും എനിക്ക് നാളേക്കത് പറ്റൂല, ഞാൻ കഴിക്കില്ല. ഞാനതിൽ ചോറിൽ വെറും വെള്ളം ഒഴിച്ചിട്ട് കഴിച്ചാലും വെള്ളം ഒഴിച്ചിട്ട് ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും ഞാനത് മീൻചാറ് എടുക്കില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ചെറുതായിട്ട് തട്ടിക്കൂട്ട് പോലെ ഉണ്ടാക്കും മീൻചാറാണെങ്കിൽ പിറ്റേ ദിവസം. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് പിറ്റേ ദിവസം മീൻചാറൊക്കെ. അങ്ങനെ അതാ ഇന്നിപ്പോൾ ഒക്കെ വർക്കിന് പോവില്ല. കാരണം ടാപ്പിങ് കഴിഞ്ഞ് വന്നാൽ ചിലപ്പോഴേ അത്യാവശ്യം അർജൻറ്റാണെങ്കിൽ മാത്രമാണ് വെൽഡിങ് വർക്കിന് പോകാറുള്ളൂ. അല്ലെങ്കിൽ ടാപ്പിംഗ് വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം പോകാറില്ല. ചിലപ്പോൾ അഥവാ പോകേണ്ടി വന്നാലോ കൊണ്ട് ഞാൻ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും. കാരണം വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഫുഡ് കൊടുത്ത് പറഞ്ഞയക്കുന്നതല്ലേ കുറച്ചും കൂടി ഇഷ്ടം ഉണ്ടാവുക, കാരണം തൃപ്തി. അല്ലെങ്കിൽ തന്നെ വർക്കിന് പോകണ ഉച്ചയ്ക്കൊക്കെ പുറത്തുനിന്നല്ലേ കഴിക്കാറ്. രാവിലെ പോകുമ്പോൾ നമുക്ക് ആവില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണേ വേണ്ടിയിട്ട് ഞാനതാ അങ്ങനെ എലശ്ശേരിയൊക്കെ ഉണ്ടാക്കി. മത്തൻ എലശ്ശേരി, മീൻ ഇതാ വറക്കാൻ പോവുകയാണ്. മീൻ കറി അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, വെക്കുന്നുണ്ട്. അപ്പോൾ അതാ മീനും വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടയ്ക്കാനും തീരുമാനമൊക്കെ നിന്നത്. കാരണം രാവിലെ സോപ്പും പൊടിയിൽ മുക്കി വെച്ചിട്ടുണ്ട് തുണികളൊക്കെ. നല്ല സോപ്പും പൊടിയിലാവട്ടെ വേണ്ടിയിട്ട് പിന്നെ ചോറും കൂട്ടാൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കാനും തീരുമാനമൊക്കെ നിൽക്കാൻ വിചാരിച്ചു.
ചിലപ്പോൾ ഒരു മൂടാണ്, എണീച്ചത് വേഗം തിരുമ്പും, ചിലപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് തിരുമ്പും. അങ്ങനെ വാഷിംഗ് മെഷീനില്ല, കല്ലിലാണ് തിരുമ്പാറ്. അപ്പം പിന്നെ അങ്ങനെ അതിന് നിൽക്കും. തുടയ്ക്കൽ കഴിഞ്ഞിട്ടാണ് അങ്ങനെ പോയിട്ട് തിരുമ്പൽ. അങ്ങനെ അപ്പോൾ ഇതാ എല്ലാവരും തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ സോഫ പറഞ്ഞില്ലേ, സോഫേന്റെ കർട്ടൻ തുണിയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ തിരുമ്പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ പോയി ഒന്ന് തിരുമ്പണം. അങ്ങനെ ഇതാ കംപ്ലീറ്റ് തുടച്ചെടുക്കുകയാണ്. തുടക്കൽ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിരുമ്പാൻ പോവും. എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാറ്. കാരണം അപ്പോഴേക്കും ഉണങ്ങുമല്ലോ, ഉണങ്ങി കിട്ടുമല്ലോ. ഉണങ്ങി കിട്ടും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ തുടച്ചത് അതിൽ കൂടെ ചവിട്ടി പറഞ്ഞാൽ പിന്നെ ഒന്നാമത് വെള്ള ടൈലാണ്, കംപ്ലീറ്റ് ചളി അടയാളം, കാലിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വേഗം തുടക്കൽ കഴിഞ്ഞിട്ട് തിരുമ്പാൻ പോകും. അങ്ങനെ ഇതാ തുടക്കൽ കഴിഞ്ഞ് തിരുമ്പാൻ പോയി. അപ്പോഴേക്ക് ഇക്ക വന്ന് നിൽക്കാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇക്കൊന്ന് പോകണില്ല, വർക്കിന് പോകണില്ല പറഞ്ഞപ്പോൾ ഞങ്ങളത് എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞത് അങ്ങനെ ചോറ് കഴിക്കാനിരുന്നു. പിന്നെ ഞാൻ ഒന്ന് കടന്നുറങ്ങി. കുട്ടി അങ്കൽവാടി പോയിക്കാണ്. റിഫ മോൾ ഇവിടെ ഇല്ല, റിഫ മോൾ അങ്കൽവാടി പോയിക്കണു. പിന്നെ അവൾ വന്ന് അവളെയും കൂട്ടി ഞങ്ങളിതാ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയി. ഇന്നലെ പോയപ്പോൾ എല്ലാ സാധനവും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് തനി എല്ലാ സാധനവും വാങ്ങിക്കൊണ്ടുവന്നു. മാസത്തിലൊരിക്കലാണ് ഇങ്ങനെ എല്ലാ സാധനവും വാങ്ങൽ. പിന്നെ അല്ലറ ചില്ലറ ഇല്ലാത്തൊക്കെ മേടിക്കും. പാല്, മുട്ട, പപ്പടം അങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ അങ്ങനെ മേടിക്കും. പറഞ്ഞാൽ മെയിൻ സാധനങ്ങളൊക്കെ ഒന്നിച്ച് തന്നെ ഒരു മാസത്തിൽ മേടിക്കുക ചെയ്യുക കേട്ടോ. പിന്നെ അതെല്ലാം ഡപ്പിലതൊക്കെ കൊട്ടി വെച്ചു. എല്ലാ സോപ്പൊക്കെ മാറ്റി വെച്ചു. അരി ഉണ്ടായതൊക്കെ പൊടിച്ച് കൊണ്ടുവന്നു. പച്ചരി പൊടിക്കാനൊക്കെ പൊടിച്ചൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.